SKN40 ജ്യോതിർഗമയുടെ മൂന്നാം വാരത്തിലെ ബോധവൽക്കരണ പരിപാടികൾ ഇന്ന് നടന്നു. വൈവിധ്യം കൊണ്ടും ജനകീയ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു പരിപാടി. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് Jyothirgamaya.
ഈ മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്ന നാട്ടുകാർ പറയുന്ന പോലെ ഈ ഇത്തിരി ബോറടിച്ചാലും ഇതിൻ്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് മയക്കുമരുന്നെന്നുള്ള മഹാവിപത്തിനെ നമ്മുടെ നാട്ടിൽ നാട്ടി ഓടിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ പിടിച്ചിരുത്തി കാണിക്കണം. TV കാണിക്കുന്ന വീട്ടിലൊരു ഒരു വിപ്പ് കൊടുക്കണം അല്ലേ? നിയമസഭയിലൊക്കെ സംഭവിക്കുന്നില്ലേ, ഒരു വിപ്പ് കൊടുക്കണം.
സ്കൂളുകളിലും കോളേജുകളിലും വിപുലമായ ബോധവൽക്കരണ പരിപാടികളാണ് SKN40 രണ്ടാം ഘട്ടം ജ്യോതിർഗമയയുടെ ഭാഗമായി 24 സംഘടിപ്പിക്കുന്നത്. മയക്കുമരുന്ന് മഹാവിപത്ത് എന്ന പേരിൽ വിവിധ ജില്ലകളിൽ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഞങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ നിങ്ങൾ തരുന്ന ഓരോ പരാതിയും അതീവ ഗൗരവത്തോടെ ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നതാണ്.
ജീവിതവാഹനം ലഹരി. പക്ഷെ ലഹരി കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ജീവിതം ഒരു വർഷമോ 6 മാസേ കാണത്തുള്ളൂ.
കൂടുതലും നമ്മൾ പാരൻസ്, ഇപ്പോൾ ടീച്ചേഴ്സാണ് ഈ സമൂഹത്തെ വാർത്തെടുക്കുന്ന പ്രധാന പങ്ക് വഹിക്കേണ്ടത്. അപ്പോൾ അവർ തന്നെ അവർക്കൊന്ന് ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് ഒരു ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട്.
മയക്കുമരുന്നിനെതിരെ പോരാട്ടം നയിക്കുന്നവരും ലഹരിയിൽ നിന്ന് മുക്തി നേടിയവരും ലഹരി വിമോചന ക്ലാസുകൾ നയിക്കുന്നവരുമെല്ലാം പരിപാടിയുടെ ഭാഗമായി.
ലഹരി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മൾ തന്നെ ശ്രദ്ധിക്കണം നമ്മളെ കുട്ടികൾ തെറ്റായ രീതിയിൽ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവർ ഭയങ്കര ആക്റ്റീവായിരിക്കും, രാത്രി ഉറക്കമുണ്ടാവില്ല.
എന്റെ പൊന്നെ, ഇത്ര സൂപ്പറായിരുന്നു നിങ്ങള്. Drugs it's very danger. ഞാൻ ലിക്കർ എന്നുള്ള സംഭവം നിർത്തി, എൻ്റെ ലൈഫിൽ അതിൻ്റെ ചേഞ്ചസ് വരുന്നുണ്ട്.
ലഹരിയിലേക്ക് വിദ്യാർത്ഥികൾ വീഴാതിരിക്കാൻ കായിക വിനോദങ്ങൾക്കും കൃഷിക്കും സംഗീതത്തിനുമുള്ള പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ ആഴ്ചത്തെ Jyothirgamaya.
ഇത് ലഹരിയാണ് സംഭവം. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫീൽഡ് നല്ലൊരു ഫീൽഡ് തന്നെയാണ്. നമുക്ക് വേറൊന്നിനും സമയം കിട്ടാതെ ഒരു ഇതിലോട്ട് തന്നെ നീങ്ങാൻ പറ്റും.
ലഹരി വിരുദ്ധ പ്രമേയം അടിസ്ഥാനമാക്കിയുള്ള കലാപരിപാടികളും ശ്രദ്ധേയമായി. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.